കേരളത്തിന്റെ സ്വർണ്ണ വിപണിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടരുന്ന വിലയിടിവ് നിക്ഷേപകരെയും സാധാരണ ഉപഭോക്താക്കളെയും ഒരുപോലെ ആകാംക്ഷയുടെയും ആശങ്കയുടെയും മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. സർവകാല റെക്കോർഡ് നിലവാരത്തിൽ കുതിച്ചുയർന്ന ശേഷമാണ് സ്വർണ്ണവില ഇപ്പോൾ വലിയ വേഗത്തിൽ താഴോട്ട് പതിക്കുന്നത്. ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഇത് സന്തോഷ വാർത്ത നൽകുമ്പോൾ ഉയർന്ന വിലയ്ക്ക് വലിയ അളവിൽ സ്വർണം വാങ്ങിക്കൂട്ടിയവർക്ക് ഈ ട്രെൻഡ് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. വിലയിടിവിന്റെ വേഗം സാമ്പത്തിക വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തുകയാണ്. പ്രമുഖ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജിന്റെ അഭിപ്രായത്തിൽ പവൻ വില എഴുപതിനായിരം രൂപ വരെ ഇടിയാനുള്ള സാധ്യതയുണ്ട്. ഡോളറിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ഇന്ത്യൻ രൂപയുടെ മൂല്യം ശക്തിപ്പെടുകയും ചെയ്താൽ സ്വർണ്ണവില ഇനിയും കുറയുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ന് ഡോളറിന്റെ കരുത്ത് വർദ്ധിച്ചത് വിലയിടിവിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഡോളറിന്റെ ഈ ശക്തി നിലനിൽക്കുകയും രൂപ ശക്തമാവുകയും ചെയ്താൽ നിക്ഷേപങ്ങൾ സ്വർണത്തിൽ നിന്ന് മാറി ഓഹരി വിപണിയിലേക്കും മറ്റു സുരക്ഷിത നിക്ഷേപങ്ങളിലേക്കും ഒഴുകിപ്പോകും. ഇത് സ്വർണ്ണവിലയെ കൂടുതൽ താഴേക്ക് കൊണ്ടുവരും. കഴിഞ്ഞ മൂന്ന് ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ സ്വർണ്ണവിലയിൽ ഉണ്ടായ ഇടിവ് ഞെട്ടിക്കുന്നതാണ്. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ എന്ന റെക്കോർഡ് നിരക്കിലായിരുന്നു വ്യാപാരം. എന്നാൽ അന്ന് വൈകുന്നേരത്തോടെ വില തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലേക്ക് വീണു. ഇരുപത്തിരണ്ടിന് രാവിലെ ഇത് വീണ്ടും കുറഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. അന്നേ ദിവസം വൈകുന്നേരം വില തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി താന്നു. ഇന്ന് രാവിലെ വില വീണ്ടും കൂപ്പുകുത്തി തൊണ്ണൂറ്റി ഓരായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. ഇന്ന് മാത്രം പവന് അറുന്നൂറ് രൂപ കുറയുകയും ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപയുടെയും കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് ദിവസത്തിനിടെ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞത് അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. കേരളത്തിന്റെ സ്വർണ്ണ വിപണിയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയ വേഗത്തിൽ വിലയിടിവ് സംഭവിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. രാജ്യാന്തര വിപണിയിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഏറ്റവും വലിയ വേഗത്തിലാണ് സ്വർണം താഴേക്ക് സഞ്ചരിക്കുന്നത്. ഇന്ന് പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അറുപത് രൂപ കുറഞ്ഞ് ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത് രൂപയിലെത്തി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപയിലും ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. അതേസമയം സ്വർണത്തെക്കാൾ വലിയ ഇടിവാണ് വെള്ളി വിലയിൽ കേരളത്തിൽ രേഖപ്പെടുത്തിയത്. ഇന്ന് ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞത് നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലാണ് വെള്ളി വ്യാപാരം നടക്കുന്നത്. സ്വർണ്ണവിലയിലെ ഈ ചാഞ്ചാട്ടത്തിന് പിന്നിൽ അന്താരാഷ്ട്ര വിപണിയിലെ അനിശ്ചിതത്വങ്ങളും പുതിയ ശുഭസൂചനകളുമുണ്ട്. ശുഭകരമായ ചില കാര്യങ്ങൾ വിപണിയിൽ സംഭവിക്കുന്നത് സ്വർണ്ണവില ഇനിയും കുറയുമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും തിരിച്ചടിയാകുന്ന ഘടകങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആഗോള ശ്രദ്ധ ആകർഷിച്ച ആസിയാൻ ഉച്ചകോടി മലേഷ്യയിലാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഈ ഉച്ചകോടിക്കിടെ ചർച്ച നടക്കുമെന്നും അതുവഴി ലോകമെമ്പാടുമുള്ള വ്യാപാരത്തെ പ്രധാന പ്രശ്നമായ ചുങ്കപ്പോര് അവസാനിപ്പിക്കുമെന്നും പ്രചാരണം ഉണ്ടായിരുന്നു. ഇത് സംഭവിച്ചാൽ വിപണിക്ക് വലിയ ഉണർവ് നൽകുകയും സ്വർണ്ണവില കുറയുകയും ചെയ്യും. എന്നാൽ പ്രധാനമന്ത്രി മോദി ഉച്ചകോടിയിൽ പങ്കെടുക്കില്ലെന്ന് പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മലേഷ്യയിലെത്തും എന്നുമുള്ള പുതിയ വിവരം ശുഭപ്രതീക്ഷയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. എങ്കിലും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നത് വിപണിക്ക് ആശ്വാസം നൽകുന്നു. ഇറക്കുമതി ചുങ്കം പതിനഞ്ച് ശതമാനമായി അമേരിക്ക കുറച്ചേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ.
ഈ അനുകൂലമായ തീരുമാനം വിപണിക്ക് ഊർജം പകരുകയും നിക്ഷേപകരെ വീണ്ടും ഓഹരി വിപണിയിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. എന്നാൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ ഇപ്പോഴും തുടരുന്നത് ആഗോള സാമ്പത്തിക രംഗത്തിന് ആശങ്ക തന്നെയാണ് ഉയർത്തുന്നത്. ലോകത്തിലെ രണ്ട് പ്രധാന സാമ്പത്തിക ശക്തികളെ ഏറ്റുമുട്ടുന്നതിന് വിപണിയിൽ അസ്ഥിരത സൃഷ്ടിക്കുന്നു. ഈ പ്രശ്നത്തിൽ കൂടി പരിഹാരം കണ്ടെത്താൻ മാത്രമേ ആഗോള വിപണിക്ക് പൂർണ്ണമായി ഉണർവ് നേടാൻ സാധിക്കൂ. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഓഹരി വിപണിയിലും ഡോളറിലും കൂടുതൽ നിക്ഷേപം വരികയും സ്വർണ്ണവില താഴോട്ട് പോവുകയും ചെയ്യും. ചൈനയുമായുള്ള പോര് ട്രംപ് അവസാനിപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. വില കുതിച്ചുയരുമെന്ന് കരുതി വൻതോതിൽ സ്വർണം വാങ്ങിയ നിക്ഷേപകർക്ക് ഇപ്പോഴത്തെ വിലയിടിവ് കനത്ത ആശങ്കയാണ് നൽകുന്നത്. അതേസമയം ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വില ഇനിയും കുറയട്ടെ എന്ന പ്രതീക്ഷയാണ്. സ്വർണ്ണവിലയിലെ ഈ അനിശ്ചിതത്വം തുടരുന്നതിനാൽ ഈ അവസരം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാതെ വിപണി നിരീക്ഷിക്കുകയാണ് നിക്ഷേപകർ. ആഗോളതലത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക സംഭവവികാസങ്ങൾ വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.